ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. വെളിച്ചെണ്ണ കേടാവാതിരിക്കാൻ നമുക്ക് ഇതുപോലെ രണ്ടോ മൂന്നോ കുരുമുളക് ഇട്ടാൽ മതി എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇത് ഈ കാണുന്നത്. പക്ഷേ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തൊക്കെ ടിപ്പ് ചെയ്യാമെന്ന് പറയും. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഈ ഫ്രഷ്നെസ് ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന പാടുള്ള ഈ ഫ്രഷ്നെസ് ഒന്നും നമുക്ക് ഒരു 2 ദിവസം കഴിഞ്ഞാൽ പോലും കിട്ടില്ല. അപ്പോൾ ഇത് ആഴ്ചകളോളം ആഴ്ചകളോളം ഇതേ ഫ്രഷ്നെസ്സിൽ നിങ്ങൾക്ക് കറിവേപ്പില കിട്ടണമെങ്കിൽ ചെയ്യേണ്ട ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം വെളിച്ചെണ്ണ കൈകളിൽ പുരട്ടുക. എല്ലാ ഇലകളിലും ഒന്ന് ഒരല്പമാക്കിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നുകിൽ കയ്യിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാ ഇലകളെയും നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ എല്ലാ ഇലകളെയും നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ബോക്സിലിട്ട് നന്നായി അടച്ച് സൂക്ഷിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കറിവേപ്പില സൂക്ഷിക്കേണ്ടത് ഇതിൽ നിന്നും ഇലകൾ വിട്ട് വിട്ട് വെച്ചിട്ടാണ്. ഇതിൽ നിന്ന് ഇലകൾ ഊരിയെടുക്കണം. അതിനുശേഷം ഒരല്പം വെളിച്ചെണ്ണ നന്നായി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കയ്യിൽ കൊണ്ട് നന്നായി ഒന്ന് ഇവയൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം, ഈ ഇലകളിലൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം വേണം സൂക്ഷിക്കേണ്ടത്. ഇത് നന്നായി ഒന്ന് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചകളോളം വെച്ചാലും നിങ്ങളുടെ കറിവേപ്പില അപ്പോൾ വാങ്ങിയ അതേ ഫ്രഷ്നെസ്സിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഉള്ളി മുറിക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും കണ്ണീര് പുറത്തു വരില്ല. അതിന് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഉള്ളി നന്നായി ഒന്ന് തൊലി ഉരിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നന്നായി അതിൻ്റെ ഈർപ്പമൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കാം. പാരച്യൂട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാവുമ്പോൾ നമുക്ക് ഡ്രോപ്സായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ഒരല്പം ഇതിൻ്റെ ഈ കണ്ണി ഭാഗത്ത് ഇറ്റിച്ചതിന് ശേഷം നന്നായി ഒന്ന് കൈകൾ വെച്ചൊന്ന് മസാജ് ചെയ്തെടുക്കാം. മസാജ് ചെയ്ത് എടുത്തതിന് ശേഷം ഈ ഉള്ളി
വെറും 2 മിനിറ്റ് ഒന്ന് ഫ്രീസ് ചെയ്താൽ മതി കേട്ടോ. വെറും 2 മിനിറ്റ് ഒന്ന് ഫ്രീസ് ചെയ്താൽ തീർച്ചയായും പിന്നീടെടുത്ത് നമ്മൾ അരിയുന്ന സമയത്ത്
ഒരു തുള്ളി കണ്ണീര് പോലും വരില്ല എന്നുള്ള കാര്യം 100% ഷുവറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉള്ളി അരിയണം എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒക്കെ ഇവിടെ തൂത്ത് പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെളിച്ചെണ്ണ തൂത്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മാറ്റിയെടുക്കാന്ന് കൂടി നമുക്ക് ഇതിൽ പറയാം. അപ്പോൾ അതിനായി ചെയ്യുന്ന ടിപ്പ് നമ്മുടെ പൗഡറാണ് കേട്ടോ. ഈ ഒന്നുകിൽ ടാൽക്കം പൗഡർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുപയോഗിക്കുന്ന മൈദപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയോ ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അരിപ്പൊടി ആയാലും മതി കേട്ടോ. ഒരല്പം തൂവിയതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ടൊന്ന് നന്നായി തുടച്ചെടുക്കാം. ഈ കോട്ടൻ്റെ തുണിയിൽ ഇതുപോലെ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു അല്പം പോലും മെഴുക്ക് ഇല്ലാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഓയിലൊക്കെ ചിന്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല വഴിയാണ് കേട്ടോ ഇത്.